Hello, good morning. ഇപ്പോൾ സമയം 6 മണിയാണ് രാവിലെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ആദ്യം പോണത് പൂജാമുറിയിലേക്കാണ്. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻ കേസ് എനിക്കങ്ങനെ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വീട്ടിൽ വേറെ ആരെങ്കിലും വിളക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ദൂരെ നിന്നെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ ദിവസം തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ആ ദിവസത്തിൽ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലിംഗാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്നും അതേപോലെ പതിവ് തെറ്റാണ്ട് നമ്മുടെ വിളക്കൊക്കെ നന്നായിട്ട് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് ഞാൻ വിളക്ക് വെച്ചു. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് കുറച്ചധികം പൂക്കൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വിളക്ക് വെച്ച ശേഷം തൊട്ട് നമ്മുടെ ബാൽക്കണിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിലും വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ഞാൻ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കും. പറ്റുന്ന സമയത്ത് പോവും, അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം ഞാൻ ലൈഫിലോട്ട് കുറച്ചധികം ശീലങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലാദ്യത്തെ ഒരു ശീലമാണ് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത്. സെക്കൻഡ് ഒരു ശീലമാണ് നമുക്ക് നടക്കാൻ പോകാന്നുള്ള കാര്യം. ഞാനങ്ങനെ നടക്കാനൊന്നും പോകാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ആ ഒരു ശീലം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തോട്ട് നോക്കി ആരെങ്കിലുമൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടോയെന്നൊക്കെ. പിന്നെ സൂര്യനൊക്കെ നന്നായിട്ട് ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നടക്കാൻ പോകാനൊക്കെ വേണ്ടിയിട്ട് റെഡിയായി. സാധാരണ ഞാൻ നടക്കാൻ പോണ സമയത്ത് ഞാൻ ഫോണൊന്നും കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ക്ലിപ്സ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ലൈഫിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്നാമത്തെ കാര്യം രാവിലെ നേരത്തെ എഴുന്നേൽക്കാം. രണ്ടാമത്തെ കാര്യം നടക്കാൻ പോകാന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളിപ്പോൾ ഒരു 3 ആഴ്ചയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള അമ്പലം. അവിടെ തൊട്ടടുത്താണ്. നല്ലൊരു കൃഷ്ണനും അതേപോലെ ഗണപതിയുള്ള ഒരു അമ്പലമാണ്. നല്ല ഒരു അത്യാവശ്യം നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു അമ്പലമാണ്.
ഒരാഴ്ച അല്ല, ഒരു 3 ആഴ്ചയായി ഞാൻ എൻ്റെ നടത്തം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും ദിവസം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകുമെന്നാണ് വിശ്വാസം. എന്തായാലും ഞാൻ സ്റ്റോപ്പ് ചെയ്യണം. നടക്കുന്ന സമയത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല.
എന്തൊരു പുതിയ കാര്യവും നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും അല്ലേ? അങ്ങനെ ഞാനിപ്പോൾ ഒരു 3 ദിവസമായിട്ട് ഈ രാവിലെയുള്ള നടത്തവും അതേപോലെ രാവിലെ എഴുന്നേൽക്കുന്നതൊക്കെ കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയ ഉടനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതങ്ങ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ ചായ വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചായ കുടിക്കാറില്ല, അതെൻ്റെ അടുത്തൊരു ശീലമാണ് കേട്ടോ. ചായ ഞാൻ കംപ്ലീറ്റ് ഒഴിവാക്കി. അതേപോലെ ഒഴിവാക്കിയൊരു കാര്യമുണ്ട്, പക്ഷെ അത് ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല, ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ.
സാധാരണ ഞാനിങ്ങനെ കത്രികയൊന്നും എടുത്തിട്ടല്ല പാല് കട്ട് ചെയ്യാറ്, കടിച്ച് പറിച്ചൊക്കെയാണ് കട്ട് ചെയ്യാറ്. പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ട് കുറച്ച് ഒന്ന് ഡീസൻ്റ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചായ ഞാൻ ഉണ്ടാക്കുന്നത് ഏട്ടന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ചായക്ക് വേണ്ടിയിട്ട്. ഏത് സമയം ചായ തന്നാലും ഞാൻ കുടിക്കും. ഇപ്പോൾ രാത്രി 1 മണിക്കോ 1:30-ക്കോ എപ്പോൾ തന്നു കഴിഞ്ഞാലും ഞാൻ ചായ കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ആളാണ്. പലരും പറയാറില്ലേ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് നേരെ ഓപ്പോസിറ്റാണ്. ഒരു ദിവസം ഞാൻ ചിലപ്പോൾ 6ഉം 7ഉം ചായയൊക്കെ കുടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കത് ഭയങ്കര തലവേദനയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ കുറച്ച് ചായ കൂടി എനിക്ക് കുറയ്ക്കണം എന്ന് സ്വയം തോന്നിയിട്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല എത്ര നാളതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ചായയൊക്കെ കൊണ്ടു കൊടുത്തു. ഞാനിപ്പോൾ നടത്തം കഴിഞ്ഞ് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അതായത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കും. ചൂടുവെള്ളം കുടിച്ചാലും മതി, പക്ഷേ എനിക്കങ്ങനെ ചൂടുവെള്ളത്തിനേക്കാളും അങ്ങനെ ആറിയ വെള്ളം കുടിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടേയില്ല. പണ്ട് കല്യാണത്തിന് മുന്നൊക്കെ ആണെങ്കിലും ഞാൻ തീരെ കഴിക്കാറില്ല. കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ കഴിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റായി നമ്മൾ ഒറ്റയ്ക്കാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണുമ്പോൾ എന്ത് ഫുഡ് നമുക്ക് വേണ്ടെങ്കിലും നമ്മളെങ്ങനെയെങ്കിലും കഴിക്കും. കാരണം ഡെയിലി ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് വിചാരിക്കും. അപ്പോൾ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഉപ്പുമാവൊക്കെ തട്ടിക്കൂട്ടി പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം എന്താവും, കംപ്ലീറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം തീർന്നല്ലോ. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് യൂട്ടിലിറ്റി ഡോറും അതുപോലെ വിൻഡോവും തുറന്നിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെളിച്ചം കിട്ടും. അങ്ങനെ ഞാൻ ഉപ്മാവിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് മോനെയും കൂടെ പോയി നോക്കി, അവൻ എന്താ ചെയ്യുന്നത്, അവൻ ഉറങ്ങി എഴുന്നേക്കാറായോ എന്നൊക്കെ. അപ്പം ഞാൻ ഒരു കട്ടൻ ചായ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്.
അവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവനെ എഴുന്നേൽപ്പിക്കണ്ടെന്ന്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇന്നെനിക്ക് വർക്കില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആരുമില്ല, ഞാനും മോനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം സാധാരണ ദിവസങ്ങളിൽ അവൻ ഉച്ചയ്ക്ക് ഉറങ്ങുകയാണെങ്കിൽ എനിക്ക് ആ ടൈം കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. അല്ല നമ്മളിപ്പോൾ ചിലപ്പോൾ കുട്ടി ഒരു 9:30-ക്കൊക്കെ എഴുന്നേൽക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് തീരെ ഉറങ്ങില്ല. അത് ആ ഉറക്കം 5:30 6 മണിയൊക്കെ ആവും. അതുകൊണ്ട് എനിക്ക് ഒരു യൂസും ഇല്ല, കാരണം 6 ആകുമ്പോൾ എൻ്റെ വർക്ക് കഴിയും. അപ്പം അങ്ങനെ ഞാൻ എഴുന്നേൽപ്പിക്കാറില്ല. പക്ഷേ ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് അവൻ ഉറങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം
അങ്ങനെ എൻ്റെ ഉപ്മാവൊക്കെ റെഡിയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. മോനെ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഇന്ന് കഴിച്ചു കേട്ടോ. അതൊന്നാമതായിട്ട് അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് ബ്രഷ് ചെയ്യാനും അതങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ സമയം പോവും. അപ്പോൾ നടന്നൊക്കെ വന്നതുകൊണ്ട് തന്നെ എനിക്കും അത്യാവശ്യം വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കഴിച്ചതാണ്. ബാക്കി വന്ന കുറച്ച് പാത്രങ്ങളും അപ്പം തന്നെ കയ്യോടെ കഴുകി വയ്ക്കും.
വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ ഞാൻ അപ്പം തന്നെ കഴുകാറുണ്ട്. ഈ വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത ദിവസം ഇനി സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് വിചാരിച്ച് നിന്നിട്ട് അവസാനം ഒട്ടും സമയം ഉണ്ടാവില്ല. എല്ലാം കൂടെ ഒരുമിച്ചാവുന്നൊരു ഇതാണ് എനിക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പുതിയ ശീലങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, രാവിലെ എഴുന്നേൽക്കുക, ചായ കുടി നിർത്താം, നടക്കാൻ പോവാം. നടക്കാൻ പോകാന്നല്ല, എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യാം. ഞാനത് നടക്കാൻ പോകുന്നതാണ് ചെയ്യുന്നത്. പിന്നെ വരുന്നൊരു കാര്യമാണ് ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് ഷുഗർ കട്ട് ചെയ്യുന്നതെന്നുള്ളത്. ആ ഒരു കാര്യം മാത്രമേ എനിക്ക് എന്തോ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ചായ ഉപേക്ഷിച്ചു, ആ സമയത്ത് ഷുഗർ കട്ട് ചെയ്തു. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്ന ആളാണ്, അതൊക്കെ ഒഴിവാക്കി. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ പലപ്പോഴും ഞാൻ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊന്നും കംപ്ലീറ്റായിട്ട് ഷുഗർ കട്ട് ചെയ്തു എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കറി നമുക്ക് ഓൾറെഡി ഇന്നലത്തെ ലെഫ്റ്റ് ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ പറയുക, തേങ്ങ ചിരണ സംഭവമില്ലേ, അത് സ്പീഡാക്കി എടുക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര ഒരു എന്തോ ഒരു സൗണ്ട് ഉണ്ട്, നല്ല രസമുണ്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് സ്പീഡൊന്നുമല്ല കേട്ടോ, ഇത് സ്പീഡ് കൂട്ടിയിട്ട് ചിരവണതാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഞാൻ ഷുഗർ കട്ടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. എനിക്കത് തീരെ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ നോർമലി അങ്ങനെ ഐസ്ക്രീം വാങ്ങുന്നത് കുറവാണ്. അതിന് മെയിൻ കാരണം എനിക്ക് എല്ലാ ക്ലൈമറ്റിലും ഐസ്ക്രീം തിന്നാൽ ശരിയാവില്ല, ചില ഹെൽത്ത് ഇഷ്യൂസ് വരും. പിന്നെ മോനും നമ്മളങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് മാത്രമാണ് അവൻ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ മുന്നേന്ന് വെച്ചാൽ അവന് ഐസ്ക്രീം എന്താണെന്നറിയില്ല. നമ്മൾ കൊടുത്ത ഒരു തണുപ്പ് ഉള്ളൊരു സാധനം എന്നുള്ള രീതിക്ക് അവൻ കഴിക്കുമെന്നല്ലാണ്ട് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലം മുതൽ ഇപ്പോഴീ ചൂട് തുടങ്ങിയ ഒരു 3 മാസമായിട്ടാണ് അവൻ പിന്നെ ഈ ഐസ്ക്രീം വേണമെന്നൊക്കെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം പോളാർ ബിയറിൻ്റെതാണ്. അത് ഫുള്ളും നട്ട്സ് ഉള്ളതായിരുന്നു. അപ്പോൾ ആ നട്ട്സ് ഒന്നും അവൻ കഴിക്കാതെ അതൊക്കെ എനിക്കതിൻ്റെ ഒരു ടോപ്പിലിട്ടിട്ട് തരാമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ ഐസ്ക്രീം. പിന്നെ ചൂടാണല്ലോ, നമുക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ക്ലൈമറ്റ് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ കൊടുക്കാറുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഷുഗർ ഞാൻ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ ഐസ്ക്രീം വാങ്ങും. അപ്പം ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമേ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റൂ. അപ്പം ഞാൻ പിന്നെ അത് അങ്ങനെ കഴിക്കും, ചായയിൽ അതിലൊക്കെ ഒഴിവാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അത്യാവശ്യം ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചേക്കുന്നു. ടാറ്റാ.